പാങ്കുവിളികൾ ഉയരുന്ന മിനാരങ്ങളും മണിനാദം മുഴങ്ങുന്ന ക്രിസ്ത്യൻ ചർച്ചുകളും തലയുയർത്തി നിൽക്കുന്ന പൂരങ്ങളുടെയും നേർച്ചകളുടെയും പള്ളിപ്പെരുന്നാളുകളുടെയും മാഹാത്മ്യത്താൽ മതസൗഹാർദ്ദത്തിന്റെ ചരിത്രമറിയുന്ന വെള്ളരി പ്രാവുകൾ വട്ടമിട്ട് പറക്കുന്ന ആകാശ നീലിമയ്ക്ക് കീഴിൽ പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളുടെ സംഗമഭൂമിയായ ചാലിശ്ശേരിയുടെ മടിത്തട്ടിൽ ദേശത്തിനും ദേശനിവാസികൾക്കും അനുഗ്രഹാശിസുകളുമായി വാണരുളുന്ന ശ്രീ മുലയമ്പറമ്പത്ത് കാവിലമ്മയുടെ തിരുസന്നിധിയിൽ മാതംഗ കേരളത്തിലെ മുടിചൂടാ മന്നരായ ഗജകേസരികളുടെ കമ്പടിയായി മധ്യ കേരളത്തിലെ വാദ്യകുലപതികൾ പ്രാദേശിക ഉത്സവാഘോഷ കമ്മിറ്റികളുമായി നാളത്തെ സായം സന്ധ്യയിൽ മണ്ണിലും വിണ്ണിലും നാദതാളവർണ്ണ വിസ്മയങ്ങൾ തീർത്ത് ചരിത്രമുറങ്ങുന്ന മുലയമ്പറമ്പ് ക്ഷേത്ര മൈതാനിയിലെ മണൽത്തരികളെ പോലും നടനമാടിച്ചുകൊണ്ട് ക്ഷേത്ര മൈതാനിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചരിത്ര പ്രസിദ്ധമായ ചാലിശ്ശേരിയുടെ ദേശീയോത്സവം ശ്രീ മുലയമ്പറമ്പത്തുകാവ് പൂരമഹോത്സവം നേരിൽ കണ്ടാസ്വദിക്കുവാൻ എല്ലാ ഉത്സവ പ്രേമികളെയും ശ്രീ മുലയമ്പറമ്പത്തുകാവ് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി നാളത്തെ സായം സന്ധ്യയിൽ ശ്രീ മുലയമ്പറമ്പ് ദേവി ക്ഷേത്ര മൈതാനിയിലേക്ക് സ്നേഹാദരം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഏറെ സമയം ഗുണം നിൽക്കുന്ന മരുന്നാണ്. സൈനസിൽ അടിഞ്ഞുകൂടുന്ന കഫക്കെട്ടുണ്ടെങ്കിൽ മൂക്കിലേക്ക് എണ്ണ പുരട്ടിയാലും തൈലം പുരട്ടിയിട്ട് ആവിയാണ്. ബാക്കി ഏത് ഭാഗത്തും ഇപ്പം തന്നെ
അമ്മേ ശരണം, ദേവി ശരണം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന്റെ മകുടോദാഹരണമായ ചാലിശ്ശേരിയുടെ ദേശീയോത്സവം ശ്രീ മുലയമ്പറമ്പത്തുകാവ് പൂരമഹോത്സവ തലേന്ന് നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ പൂരവാണിഭത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഉത്സവ പ്രേമികൾക്കും കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ ഹൃദയംഗമമായ സ്വാഗതമരുളുന്നു. ഈ ഉത്സവ നഗരിയിലുള്ള സ്ത്രീകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളുടെ സംഗമഭൂമിയായ ചാലിശ്ശേരിയിൽ നിന്ന് നടക്കുന്ന
കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങൾ കുറയ്ക്കുവാനും ശരീരത്തിലെ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ.
ചിലവഴിക്കുന്നു. എങ്കിൽ ഒരുപാട്
നേരെ കെട്ടിക്കൊണ്ടി വന്നതിന്റെ പവർ പോയി. വീട്ടിൽ പോയിട്ട് വന്നായില്ല. നേരെ കെട്ടിക്കൊണ്ടി വന്നതിന്റെ പവർ പോയി. വീട്ടിൽ പോയിട്ട് വന്നായില്ല.
പുറമേ തള്ളിക്കളയുന്നു എന്ന് ഞങ്ങൾ വിചാരിച്ചു. മനുഷ്യ ശരീരത്തിന്റെ
ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു പാനീയം കൂടിയാണ് അത്. രുചികരമായ കരിമ്പിൻ ജ്യൂസ് കുടിക്കുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
ആഭരണങ്ങളും പണവും പേഴ്സും കൈമോശം വരാതെയും കൂടുതൽ വ്യക്തികളെ കൈ ആഭരണങ്ങളും പണവും പേഴ്സും കൈവശം വരാതെയും കൂടെയുള്ള കുട്ടികളെ കൈ.